ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പിന്നെ കണ്ണൂർ കണ്ണൂർ ജില്ലയിലെ ചാലോട് എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്, ചാലോട് ജംഗ്ഷനിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ സ്പെഷ്യലായിട്ട് ഒരാളെ കാണാൻ വന്നതാണ്. ആള് ഭയങ്കരമായ ഒരു കൗതുകമുള്ള ഒരു മനുഷ്യനാണ്. അപ്പം ആളുടെ എന്താണ് ആളുടെ കഴിവെന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഹലോ രവിയേട്ടാ, നമസ്കാരം.
നമസ്കാരം.
സുഖല്ലേ?
ആ, സുഖം തന്നെ.
പിന്നെ അപ്പൊ ഞാൻ നിങ്ങളെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഈ ഒരു കലാപരിപാടിയൊക്കെ ആയിട്ട് അറിഞ്ഞിട്ട് ഞാനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പൊ രവിയേട്ടന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ഒരുപാട് ഇതാണ് ഈ മിനിയേച്ചർ ബസ്സുകൾ ഉണ്ടാക്കലാണ് രവിയേട്ടന്റെ ഹോബി. അപ്പൊ രവിയേട്ടന് ഭയങ്കര കഴിവാണ്, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ ഈ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ബസ്സുകളുടെ നിർമ്മാണം, ചെറിയ മിനിയേച്ചർ ബസ്സുകളുടെ നിർമ്മാണം എങ്ങനെയാണ് തുടങ്ങിയത്? എത്ര വർഷമായി ഏകദേശം?
ചെറുപ്പത്തിലെ ബസ്സുകളോട് കുറച്ച് നല്ല ഇഷ്ടമായിരുന്നു.
ആ, ബസ്സുകൾ ഇഷ്ടമായിരുന്നല്ലേ?
ബസ്സിൽ വരിക ചെയ്യും.
ആ ആ
അപ്പോൾ ബസ് കണ്ടാൽ, ഏത് ബസ് കണ്ടാലും അങ്ങനെ അത് ശ്രദ്ധിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഇതാണ്.
ആ ആ ശ്രദ്ധിക്കുമല്ലേ? ആ ആ ആ. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ബസ്
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ് ഈ കോപ്പറേറ്റീവ് ബസ്. ആ ആ അതെ.
കോപ്പറേറ്റീവ് ബസ് അല്ലേ? Cooperative transport. Okay. ഇത് ഏകദേശം ഏത് വർഷമായിരിക്കും?
ഇത് ഇത് എഴുപത് മുതൽ കാലഘട്ടത്തിൽ ഓടിയ ബസ്സാണ്.
ഇത് ചേട്ടൻ ഉണ്ടാക്കുമ്പോ
ഇത് ഉണ്ടാക്കുമ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണ്ടാക്കിയതാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എൺപത്തഞ്ച് കാലഘട്ടം വരെ ഈ ബസ് ഓടി.
ബസ് ഉണ്ടായിരുന്നു.
ആ, അതിന് പകരം വന്ന ബസ്സായിരുന്നു ഈ കോപ്പറേറ്റീവ് ബസ്.
കോപ്പറേറ്റീവ് ട്രാൻസ്പോർട്ട്
ആ ആ, അതെ അതെ. അപ്പൊ ഇത് രണ്ട് പഴയ ബസ്സാണ്.
ആ
അപ്പൊ ഈ ഐശ്വര്യ ബസ്,
ഐശ്വര്യ ബസ്. ആ
ആ ഇത് ഇത് ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടേയിരിക്കുന്ന ബസ്സാണ്.
ആ ആ ആ ആ
അങ്ങനെ ഈ ലക്ഷ്മി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്,
ഓടിക്കും. ഇതിപ്പോ ഈ ഈ ചാലോ ടൗണിൽ ഓടുന്ന ബസ്സുകളല്ലേ?
ഓടുന്ന ബസ്സുകളാണ് ഈ ഐശ്വര്യ, ലക്ഷ്മി.
ആ ലക്ഷ്മി. ഓക്കെ. ഇതന്നെ ഈ ഐശ്വര്യം ലക്ഷ്മി തന്നെ പേര് സെലക്ട് ആ ബസ്സിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ?
ബസ്സിന്റെ ഇഷ്ടം കൊണ്ട്.
ആ ബസ് കാണുമ്പോൾ ഇഷ്ടം കൊണ്ടല്ലേ?
അതെ അതെ.
ഏകദേശം ഇതേ മോഡൽ തന്നെയാണോ ബസ് ഉള്ളത്?
പിന്നെ ആ ഇത് ഇത് എഴുപതുകളിൽ തുടങ്ങിയ സർവീസാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്നത്.
ലക്ഷ്മി അല്ലേ?
ലക്ഷ്മി എന്ന് പറയുന്നത് ഈ ഇരിട്ടി വിരാജ്പേട്ട കുട്ട റോഡിലെ ഓടിയ ഒരു ബസ് അവരാദ്യമായിട്ട് വിലക്കെടുത്ത് അതിന് ശേഷം വന്ന ഇപ്പൊ അഞ്ച് ബസ്സുകൾ ഇപ്പം ഇത് ഇത് മടിക്കേരി ബസ്സാണ്.
ഓക്കെ ഓക്കെ. ആ ബസ്സാണല്ലേ? ആ ഹാ ഹാ. ഓ, മടിക്കേരി ബസ് അല്ലേ?
ആ, ഇത് മടിക്കേരി, വിരാജ്പേട്ട മടിക്കേരി ബസ്
വീരാജ്പേട്ട, വീരാജ്പേട്ട മടിക്കേരി ബസ്സാണിത്. അപ്പൊ ഇത് രവിയേട്ടന് ഈ ബസ്സിനോട് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെയാണ് ഈ ബസ് അദ്ദേഹം ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്. ആ
അപ്പൊ ഇത് പിന്നെ കം- ഈ എന്താ ഇതിന്റെ മെറ്റീരിയൽ എന്താ? ഇത്
മെറ്റീരിയൽ അലൂമിനിയം തകിട്
അലൂമിനിയം തകിട് വെച്ച് ഉണ്ടാക്കും അല്ലേ?
ഷീറ്റാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പൊ കട്ടിങ് അല്ലേ, ഹാൻഡ് കട്ടിങ്ങാ?
എല്ലാം ഹാൻഡ് കട്ടിങ്.
ഹാൻഡ് കട്ടിങ് ആണ് അല്ലേ? പിന്നെ അപ്പൊ അതിന് ഇതിനുള്ളിൽ സീ ആ ഓ ഉപയോഗിക്കാല്ലേ?
കട്ട കട്ടർ ഉപയോഗിക്കും മുറിക്കാൻ വേണ്ടി മാത്രം, വേറെ ഒന്നും ചെയ്യുന്നില്ല. ആ സീറ്റ് എല്ലാം
ഇതിനുള്ളിൽ സീറ്റൊക്കെ ഉണ്ടോ? സീറ്റുകൾ. അപ്പൊ ഈ ഈ ലക്ഷ്മി ബസ്സിനോടുള്ള പ്രത്യേക ഇഷ്ടം കൊണ്ടാണ് ഈ ലക്ഷ്മി ഐശ്വര്യ ഈ രണ്ട് ബസ്.
ലക്ഷ്മി ആക്കിയത്.
ആ ഏ ആ ലക്ഷ്മി ഐശ്വര്യ ഈ
അ- അതെ അതെ. ഇപ്പൊ ഇപ്പോഴും ഇരട്ടി പിന്നെ ഈ കണ്ണൂർ ഇരിട്ടി ലൈനിൽ ഓടുന്നതിൽ ഏറ്റവും പഴയ ബസ്, പഴയ സർവീസ് ലക്ഷ്മിൻ്റെ ഏറ്റവും പഴയ.
ഓക്കെ, ഏറ്റവും. അപ്പൊ ഈ ലക്ഷ്മി ബസ് കണ്ണൂർ ഇരിട്ടി റോഡിൽ ഓടുന്ന ഏറ്റവും Interstate bus.
അതെ, ഇന്റർസ്റ്റേറ്റ് ബസ്സാണ്, ഇന്റർസ്റ്റേറ്റ് ബസ്.
അപ്പൊ അതിനോട് രവിയായിട്ട് കണ്ടപ്പോ ഒരു പ്രത്യേക ഇഷ്ടം തോന്നി.
അതെ അതെ.
അങ്ങനെയാണ് ഈ ബസ്സിന്റെ ഒരു മോഡൽ ഉണ്ടാക്കിയത്.
പിന്നെ കളർ കോഡൊന്നും ഇല്ലാത്ത ബസ്.
അപ്പൊ ഇതിന് എൽ ഇ ഡി ലൈറ്റ് ഒക്കെ, ഈ ലൈറ്റ് ഒക്കെ ഹെഡ് ലൈറ്റ് ഒക്കെ വർക്ക് ചെയ്യല്ലേ?
ഇതെല്ലാം വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യാം. ഓക്കെ. അപ്പൊ അത് നമുക്കൊന്ന് ഇരുട്ടാക്കിയിട്ട് ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെ ലൈറ്റ് ഒക്കെ എങ്ങനെ ഭംഗിയുണ്ടെന്നുള്ള കാര്യം. പിന്നെ ഇതില് പിന്നെ അപ്പൊ ഇതെങ്ങനെ ഈ അലൂമിനിയം എങ്ങനെയാ ചേട്ടാ വെൽഡ് ചെയ്യുന്നത്?
അതുപോലെ വെൽഡിങ് അല്ല, തുളയിട്ടിട്ട് റെബീറ്റ് ചെയ്ത് ഉറപ്പിക്കണം.
ആ, പ്രൈവറ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഇതില് പിന്നെ ഈ ഉണ്ടാക്കിയതിൽ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയത് ഇതല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പൊ ഇത് ഏകദേശം എത്ര സമയം എടുക്കുന്നുണ്ട് ഒരു ബസ് ഉണ്ടാക്കാൻ വേണ്ടി?
ഇത് ഞാൻ ഞാൻ ജോലിന്റെ സ്വർണ്ണപ്പണീന്റെ ഇടവേളകളിൽ ചെയ്യുന്ന ചെയ്യുന്നതാണ്.
ഇടവേള വെച്ചാൽ അപ്പൊ ചിലപ്പോ അതിനൊരു ലിമിറ്റ് ഒന്നും പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല, എന്നാലും ഇത് ചെയ്തെങ്കിൽ രണ്ട് മൂന്ന് മാസമെല്ലാം എടുക്കും.
രണ്ട് മൂന്ന് മാസമൊക്കെ.
എന്നുവെച്ചാല് മറ്റുള്ളവർ അധികം ചെയ്യുന്നത് ഫോം ഷീറ്റ്, അതിനുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ്.
ആ ആ ആ ആ ആ ആ ഓ ഓ
അപ്പൊ നമ്മൾ മെറ്റൽ തന്നെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നതുകൊണ്ട് സമയം.
ആ ആ ആ ആ ആ അപ്പൊ അത് ശരി. അപ്പൊ അങ്ങനെ പിന്നെ ഈ അപ്പൊ ഇത് പൊതുവെ ഇത് ആളുകൾക്കൊക്കെ അറിയാം നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നാ- ചുറ്റുവട്ടത്തുള്ള ആൾക്കൊക്കെ അറിയോ?
ആ കുറച്ചൊക്കെ അറിയാം.
അത് അറിയുന്ന ആൾക്കാരുണ്ട്, അവര് കാണാനൊക്കെ വരും അല്ലേ?
ആ ആൾക്കാർ വരാറുണ്ട്, ആ ഇത് അറിഞ്ഞിട്ട് വരാറുണ്ട്.
ആ, കാണാനൊക്കെ. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും നല്ലൊരു പിന്നെ കലാപരിപാടിയാണ്. വളരെ ഭംഗിയായിട്ട് ഇപ്പൊ ഇപ്പൊ ഈ നാല് ബസ്സുകളാ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ നാല് ബസ്സായി ചെയ്തത്.
ഇത് ഏറ്റവും അവസാനം ചെയ്തേതാ?
അവസാനം ചെയ്തതാണ് ഈ ലക്ഷ്മി.
ആ, ഈ ലക്ഷ്മി ബസ്. ഇതാണ് ഇപ്പൊ ഏറ്റവും അവസാനം ചെയ്തതെന്നാണ് ഇപ്പം പറയുന്നത്. അപ്പം പിന്നെ ഇതിലാണ് പിന്നെ ഇത് ഇന്റർസ്റ്റേറ്റ് ബസ്സാണ്. പിന്നെ ഇരിട്ടി വീരാജ്പേട്ട.
കളർ കോഡ് ഇല്ല, കളർ കോഡ് കളർ കോഡ് വേണ്ട, ഇന്റർസ്റ്റേറ്റ് ബസ്
ഓ, കളർക്കോടൊന്നും ഇല്ല അല്ലേ? ഇന്റർസ്റ്റേറ്റ് ബസ്സിന് കളർ അവരിഷ്ടമുള്ള കളർ അല്ലേ?
കളർ അടിക്കാം.
ഓക്കെ, അങ്ങനെയുള്ളൊരു ബസ്സാണ്. അപ്പൊ അത് ഇത് പിന്നെ അപ്പൊ ഈ കുട്ടങ്ങളുടെ പേരൊക്കെ രവിയേട്ടൻ ഇട്ടതല്ലേ? അത് ആ ബസ്സിൽ തന്നെ ഓ, ആ ബസ്സിലുള്ള സംഭവങ്ങളൊക്കെ അതേപോലെ കൊണ്ടേ അതിന്റെ ഒരു മീ- അതിന്റെ അത് ചെറുതായ വേണ്ടിയുള്ള ഒരു മിനിയേച്ചർ.
കൂട്ടൻ ആ ബസ്സിന്റെ മേലെ ബസ്സിന്റെ ബസ് ഗ്ലാസ്സിലുള്ള അതുപോലെ കൊടുക്കാം. ആ അതിന്റെ ചെറിയ
ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പഴയകാല ബസ്സിന്റെ പഴയകാല ബസ്സിന്റെ ഒരു പിന്നെ ഇത്.
ആ
അപ്പൊ ഇതിന് ഇത് ഓട് ഓ പിന്നെ ഇത് ടയറുകളൊക്കെ എങ്ങനെയാ ഉണ്ടാക്കിയിരിക്കുന്നത്?
ടയറുകളൊക്കെ റബ്ബർ മുറിച്ചിട്ട്
അതാ അപ്പൊ നമുക്കൊന്നൊരു അതിങ്ങനെ നിലത്ത് ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റും അല്ലേ?
ഉരുട്ടാനും പറ്റും.
പറ്റാനൊക്കെ പറ്റുമല്ലേ? ഓക്കെ. അപ്പൊ ഇനി എനിക്ക് രവി ഏട്ടാ ഒന്ന് ഇതിന്റെ സീറ്റുകൾ, അകത്തുള്ള സീറ്റുകൾ ഒന്നൊന്ന് കാണാം. ഏതെങ്കിലും ഒരു ബസ് ഒന്നിന്റെ കാണിച്ചു തന്നാൽ മതി കേട്ടോ.
ആ
അപ്പൊ ഒന്നിന്റെ ഒന്ന് കാണിച്ചു തരും.
ലക്ഷ്മിയുടെ ബസ്സിന്റെ കാണിച്ച്
ആ, ഓക്കെ ശരി. അങ്ങനെ നമ്മൾ രവിയേട്ടന്റെ ബസ്സിന്റെ ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഈ രവിയേട്ടന്റെ കടയിലാണ് സംഭവങ്ങൾ. അപ്പൊ ഞാൻ ഷട്ടർ കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ ബസ് രാത്രി സമയത്ത് ഈ ബസ്സിന്റെ ലുക്ക് എങ്ങനെയായിരിക്കും ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ രവിയേട്ട ഹെഡ് ലൈറ്റ് ഉണ്ടല്ലേ? ഹെഡ് ലൈറ്റ് ഉണ്ട്, അതുപോലെ നെയിം ബോർഡ് ലൈറ്റ് ഉണ്ട്, നെയിം ബോർഡിന് ലൈറ്റ് ഉണ്ട് കേട്ടോ.
ഹെഡ്ലൈറ്റ് ഉണ്ട്, ബോർഡിൽ
നെയിം ബോർഡ് വീരാജ്പേട്ട സിദ്ധാപൂർ, വീരാജ്പേട്ട മടിക്കേരി. ഇപ്പൊ രാത്രി ബസ് സ്റ്റാൻഡിൽ ബസ് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. പിന്നെ സൈഡില് സൈഡിൽ വണ്ടിക്ക് അകത്ത് ബസ് ഉണ്ട് കേട്ടോ. അകത്ത് കളർ കളർ ലൈറ്റ് അല്ലേ?
കളർ ലൈറ്റാണ്.
കളർ ലൈറ്റ് ആണ് ഉണ്ട്. ആ. അപ്പൊ നമ്മൾ രാത്രി സമയത്തൊക്കെ ബസ് പോകുമ്പോൾ ആ സെയിം കാഴ്ചയാണ് ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, പിന്നെ അകത്തൊക്കെ നല്ല കളർ ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി പിന്നെ രവിയേട്ടൊന്ന് ബാക്ക് സൈഡ് കാണിച്ചു തരുമോ? Back side. അപ്പൊ ഇതാണ് ബസ്സിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇങ്ങനെയാണ് ബസ്സിന്റെ ബാക്ക് സൈഡ്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. ഒരു- പിന്നെ എന്താ രവിയുടെ രാത്രിയിലെ കാഴ്ച അടിപൊളിയായിട്ടോ.
ആ
ശരിക്കും രാത്രിയിൽ ബസ് പോകുന്ന പോലെയുണ്ട്.
ആ
അപ്പൊ ഇതിലും പിന്നെ ഇതിന്റെ ബാറ്ററി എങ്ങനെയാ? ഇത് എന്ത് ചാർജിങ് ബാറ്ററിയാണോ?
ചാർജിങ് ബാറ്ററിയാണ്, സാധാ ചാർജിങ് ബാറ്ററി വെച്ച്
ചാർജിങ് ബാറ്ററി, സാധാരണ ചാർജിങ് ബാറ്ററി വെച്ചിട്ട് എൽ ഇ ഡി ലൈറ്റുകളൊക്കെ വെച്ചല്ലേ? ഓക്കെ, അതിന്റെ വയറിംഗ് എല്ലാം അകത്തോട്ട് പോകുന്നുണ്ടാവും.
വയറിംഗ് എല്ലാം ഉള്ളിൽ.
എന്തായാലും കൊള്ളാം, അടിപൊളി. അപ്പൊ എന്തായാലും രവിയേട്ടാ പരിചയ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ആ ആയിക്കോട്ടെ.
ഇനി ഇതുപോലെ ബസ്സുകളൊക്കെ ഉണ്ടാക്കുക. പിന്നെ വേറെ ഒന്നും മിനിയേച്ചർ ഉണ്ടാക്കാൻ താല്പര്യം വേറെ വണ്ടികൾ ജീപ്പ് കാർ അങ്ങനെയൊന്നും ഇല്ല അല്ലേ?
വേറെ ഒന്നും ഉണ്ടാക്കാൻ ആക്കല്ലേ, ഇവിടുന്ന് സമയം കിട്ടൂല, സമയം കിട്ടൂല.
സമയം കിട്ടില്ല. അപ്പൊ അപ്പൊ ഇതിനോടുള്ള താല്പര്യം കൂടി ഇത് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ?
ആ ടോർസൽ ഉണ്ടാക്കുമ്പോൾ അതിന്റെ പെട്രോൾ ടാങ്ക് കൊയില അതൊക്കെ ഉണ്ടാക്കണം.
ആ ആ ഏതുണ്ടാക്കുമ്പോഴേ?
ടോർസൽ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ ചെയ്യാൻ അന്നേരം കൂടുതൽ സമയം എടുക്കും.
ആ ആ ഉണ്ടാക്കുമ്പോ അല്ലേ? ആ അല്ല, ജീപ്പ് ജീപ്പ് കാർ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കാൻ.
ജീപ്പെല്ലാം ചെയ്യുമ്പോൾ അതിന്റെ പുറം ഭാഗങ്ങൾ കാണിച്ചിട്ട് ചെയ്യണം.
ആ അപ്പൊ ഇനിയും ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
അതുകൊണ്ട് അപ്പൊ
ഇത് കൂടാതെ ഇനിയും ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
എനിക്ക് മിനിയേച്ചർ കൂടുതലും ബസ് തന്നെ ഞാൻ ഉദ്ദേശിച്ചു. ഒരു K S R T C ചെയ്യണമെന്നുണ്ട്.
അപ്പൊ ഇത് എന്തെങ്കിലും എക്സിബിഷനിലും വരുമ്പോ നിങ്ങളിന്ന് എക്സിബിറ്റ് ചെയ്യണം. കാരണം ആൾക്കാർക്ക് അറിയണ്ടേ ഇങ്ങനെ ഒരു കലാകാരൻ നമ്മുടെ നാട്ടിലുണ്ടായിട്ട്.
ആയിക്കോട്ടെ.
അപ്പൊ ആളുകൾ അറിയില്ല. അപ്പൊ എന്തായാലും ജനങ്ങൾ അറിയട്ടെ. രവിയേട്ടൻ ഇനിയിപ്പോ ഇതുപോലെ ബസ്സുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഏഹ് പിന്നെ താങ്കളുടെ കഴിവിങ്ങനെ കാണിക്കുക. എന്തായാലും വളരെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വരുമ്പോ കാണാം രവിയേട്ടാ. എന്തായാലും thank you കേട്ടോ.